സാമൂഹ്യ മാധ്യമങ്ങളിലെ ഓൺലൈൻ ചർച്ചാവേദിയായ ക്ലബ് ഹൗസ് ലോക്ക്ഡൗണിൻ്റെ വിരസകാലത്ത് വളരെയധികം ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ക്ലബ് ഹൗസിൻ്റെ ചർച്ചാവേദിയിൽ വിവിധങ്ങളായ ചർച്ചകളാണ് രാപകൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുണപ്രദമായ ആശയ സംവേദനങ്ങളും ഉപദ്രവകരമായ ആശയപ്രചരണങ്ങളും ഈ പ്ലാറ്റ്ഫോമിൽ അരങ്ങേറുന്നുണ്ട്. ആശയങ്ങളെ മാത്രമല്ല, തീവ്രവാദത്തെയും ന്യായീകരിക്കുന്ന ചർച്ചകൾ നടക്കുന്നു. ചിലയിടങ്ങളിൽ പ്രൊപ്പോസ് ചെയ്യാനും പെൺകുട്ടികളെ കണ്ടെത്താനും ഗൂഢ ശ്രമങ്ങളുണ്ടാകും. ലവ് ജിഹാദ് പോലെയുള്ള യാഥാർത്ഥ്യങ്ങളെ തമസ്കരിക്കാനും ന്യൂനപക്ഷ വകുപ്പിൻ്റെ അനീതികളെ വെളുപ്പിക്കാനും ചർച്ചകൾ ആസൂത്രിതമായി സംഘടിപ്പിക്കപ്പെടും. ക്ലബ് ഹൗസ് ചർച്ചകളുടെ രാഷ്ട്രീയവും ധാർമ്മികതയും പരിശോധിക്കുന്ന സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. രോഹൻ സേത്ത് എന്ന ഇന്ത്യൻ അമേരിക്കനും ഭാര്യ ജെന്നിഫറിനും 2018 ജനിച്ച ലിഡിയ നീരു സേത്ത് എന്ന മകൾക്ക് ഗുരുതരമായ ജനിതക വൈകല്യം മൂലം ഇരിക്കാനും ഇഴയാനും നടക്കാനും സംസാരിക്കാനും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. വളരെ അപൂർവമായി മാത്രം കണ്ടുവരുന്ന ഈ ജനിതക വൈകല്യത്തിന് ചികിത്സയില്ല എന്ന് തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ അതിനുള്ള ചികിത്സ കണ്ടുപിടിക്കുന്നതിനും പരിഹാര മാർഗങ്ങൾ തിരയുന്നതിനുമായി ലിഡിയൻ ആക്സിലറേറ്റർ എന്ന പേരിൽ ഒരു ഫൗണ്ടേഷൻ തന്നെ ആരംഭിച്ചു. ഇത്തരം പരിശ്രമങ്ങൾക്കിടയിലാണ് രോഹൻ 2019 പോൾ ഡേവിസൺ എന്ന വ്യക്തിയുമായി കണ്ടുമുട്ടുന്നതും ക്ലബ് ഹൗസ് എന്ന ആശയം ഉടലെടുക്കുന്നതും. 2020 ആൽഫ എക്സ്പ്ലോറേഷൻ കമ്പനിയിലൂടെ പുറത്തിറങ്ങിയ സിലിക്കൺ വാലിയുടെ പുതിയ സാമൂഹ്യ മാധ്യമ രൂപമായ ക്ലബ് ഹൗസ് ഇപ്പോൾ ലോകമെമ്പാടും ട്രെൻഡായി മാറിയിരിക്കുകയാണ്. കോവിഡ് കാലത്ത് അടച്ചുപൂട്ടപ്പെട്ടവരുടെ സൗഹൃദത്തിൻ്റെ ശബ്ദവും ആശയ സംവാദത്തിൻ്റെ വേദിയുമായി ക്ലബ് ഹൗസ് മാറി. ലോകം മുഴുവനുമുള്ള മനുഷ്യർക്ക് അടുത്തിരുന്ന് സംസാരിക്കാനും തർക്കിക്കാനും സ്നേഹിക്കാനും ക്ലബ് ഹൗസ് കൂട്ടായ്മകൾ ഇടമൊരുക്കുകയാണ്.
2020 മാർച്ചിൽ iOS പതിപ്പിൽ പുറത്തിറങ്ങിയ ക്ലബ് ഹൗസ് 2021 മെയ് 21 ആൻഡ്രോയിഡ് പതിപ്പും രൂപപ്പെടുത്തിയതോടെയാണ് മലയാളികൾക്കിടയിൽ സ്വീകാര്യത നേടിയത്. ആർക്കു വേണമെങ്കിലും ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ആക്റ്റീവായി സംഭാഷണങ്ങൾ ശ്രവിക്കാനും പങ്കെടുക്കാനും ഒക്കെ കഴിയണമെങ്കിൽ ഒരു ക്ലബ് ഹൗസ് അംഗം നമ്മെ ക്ലബ് ഹൗസിലേക്ക് സ്വാഗതം ചെയ്യണം. തുടർന്ന് ക്ലബ് ഹൗസിലെ അംഗങ്ങളെ ഫോളോ ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. പരസ്പരം ഫോളോ ചെയ്യുന്നവർക്ക് അവരവർ ഭാഗഭാക്കുകളാകുന്ന ചർച്ചകൾ ഏതൊക്കെയാണ് എന്ന് കാണാൻ കഴിയും. ഏതൊരംഗത്തിനും ചാറ്റ് റൂമുകൾ എളുപ്പത്തിൽ രൂപപ്പെടുത്താം. പബ്ലിക്, സോഷ്യൽ, ക്ലോസ്ഡ് എന്നിങ്ങനെ മൂന്ന് രീതിയിലാണ് റൂമുകൾ രൂപപ്പെടുത്താവുന്നത്. പബ്ലിക് റൂമിൽ ആർക്കു വേണമെങ്കിലും കയറുകയും അവിടെ നടക്കുന്ന സംസാരം ശ്രവിക്കുകയും മോഡറേറ്റർ അനുവദിച്ചാൽ അവരുടെ അഭിപ്രായം പറയുകയും ചെയ്യാം. സോഷ്യൽ റൂമുകളിൽ ചാറ്റ് റൂം ആരംഭിക്കുന്ന വ്യക്തികളുടെ ഫോളോവേഴ്സിന് മാത്രമേ സോഷ്യൽ ചാറ്റ് റൂം കാണാനും അതിൽ പ്രവേശിക്കാനും സാധിക്കുകയുള്ളൂ. ക്ലോസ്ഡ് റൂമുകളിൽ അത് ആരംഭിക്കുന്ന വ്യക്തി തിരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമേ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. ക്ലബ് ഹൗസ് ആപ്ലിക്കേഷൻ ഓൺ ചെയ്യുമ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്നവർ ഏതൊക്കെ ക്ലബ് ഹൗസ് റൂമുകളിലുണ്ട് എന്ന നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കും. അതുപോലെ നമ്മൾ ഏതൊക്കെ ചാറ്റ് റൂമുകളിലുണ്ട് എന്ന വിവരം നമ്മെ ഫോളോ ചെയ്യുന്നവർക്കും ലഭിക്കും. ക്ലബ് ഹൗസ് ശബ്ദം കൊണ്ട് മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന ഒരു ചർച്ചാവേദിയാണ്. ബാൻഡ്വിഡ്ത്ത് കുറഞ്ഞ നെറ്റ്വർക്കുകളിലും അത് പ്രവർത്തിക്കും. വീഡിയോ മീറ്റിങ്ങുകളിൽ ഉള്ളതുപോലെയുള്ള പ്രയാസങ്ങളൊന്നുമില്ല. എന്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ചർച്ചകൾ കേൾക്കാം, നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം, നമ്മുടെ ആശയങ്ങൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാനും ചർച്ചകൾ രൂപപ്പെടുത്താനും അഭിപ്രായങ്ങൾ കേൾക്കാനുമെല്ലാം ക്ലബ് ഹൗസ് ഏറെ ഗുണപ്രദമാണ്. ലോക്ക്ഡൗണിൻ്റെ വിരസതയും കോവിഡ് ക്വാറന്റൈൻ മൂലമുള്ള മാനസിക സമ്മർദ്ദവുമെല്ലാം ഇത്തരം ചർച്ചകളിൽ ഫലപ്രദമായി മുഴുകുന്നതിലൂടെ അകറ്റാൻ കഴിയും. വിവിധ വിഷയങ്ങളിൽ വിദഗ്ധരും പ്രശസ്തരുമായ ആളുകളെ പരിചയപ്പെടാനും ആശയങ്ങൾ മനസ്സിലാക്കാനും പഠനത്തിനുമെല്ലാം ക്ലബ് ഹൗസ് ഉപയോഗപ്പെടുത്താൻ കഴിയും. മറ്റുള്ളവർ സംസാരിക്കുന്നവരെ കാണുന്നില്ല എന്നതിനാൽ തന്നെ സഭാകമ്പമുള്ളവർക്ക് അവരുടെ ആശയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ആത്മവിശ്വാസം നേടിയെടുക്കാനും ഈ പ്ലാറ്റ്ഫോം സഹായകരമായിരിക്കും. ഭാവിയിലേക്ക് ആളുകൾ ഒരുമിച്ച് കൂടുന്ന മീറ്റിങ്ങുകൾക്ക് പകരമാകാൻ പോലുമുള്ള സാധ്യത ക്ലബ് ഹൗസിനുണ്ട്.
ക്ലബ് ഹൗസിൽ അംഗത്വമുള്ള ഏതു വ്യക്തിക്കും ക്ലബ് ഹൗസിൽ ഒരു ചാറ്റ് റൂം ആരംഭിക്കാൻ കഴിയും. അങ്ങനെ ആരംഭിക്കുന്ന റൂമുകൾക്ക് പേരുകൾ നൽകാം. അവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയത്തെക്കുറിച്ചാണ് ആകർഷകമായ വാക്കുകളിൽ ചാറ്റ് റൂമുകൾക്ക് പേരിടുന്നത്. ചർച്ചകളുടെ വൈവിധ്യത്തിന് ക്ലബ് ഹൗസിൽ അവസാനമില്ല എന്ന് തന്നെ പറയണം. വിശ്വാസവും രാഷ്ട്രീയവും സിനിമയും കലയും കവിതയും ഗവേഷണവും എന്നു വേണ്ട, ക്ലബ് ഹൗസിൽ ഫോളോവേഴ്സിനെ വർദ്ധിപ്പിക്കാൻ വരെ ചാറ്റ് റൂമുകൾ സജ്ജമാണ്. സ്വവർഗ ലൈംഗികതയും ഇതര ലിംഗക്കാരുടെ വിഷയങ്ങളും ചർച്ച ചെയ്യുന്ന റൂമുകളുണ്ട്. പ്രണയിക്കുന്നവർക്കും പ്രണയിച്ച് പരാജയപ്പെട്ടവർക്കും ഒരുമിച്ചിരിക്കാനുള്ള ഇടങ്ങൾ, പാട്ടുപാടുന്നവർ, കഥകൾ പറയുന്നവർ, കടങ്കഥകളിലൂടെ മത്സരിക്കുന്നവർ, യാത്രാ വിവരണങ്ങൾ നൽകുന്നവർ, പുസ്തകങ്ങൾ ചർച്ച ചെയ്യുന്നവർ, പത്രങ്ങൾ വായിക്കുന്നവർ എന്നിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ് ചാറ്റ് റൂമുകളുടെ വിഷയ വൈവിധ്യങ്ങൾ. ലവ് ജിഹാദിന് സമാനമായ രീതിയിൽ പെൺകുട്ടികളുടെ വിവരങ്ങൾ അപഹരിക്കപ്പെടുന്നു എന്ന പരാതി ക്ലബ് ഹൗസ് റൂമുകളെക്കുറിച്ച് ശക്തമായി ഉയർന്നിട്ടുണ്ട്. ചില പ്രസ്ഥാനങ്ങളെങ്കിലും ക്ലബ് ഹൗസ് വേദിയെ ഇത്തരം ചൂഷണങ്ങൾക്കുള്ള വേദിയായും ഉപയോഗിക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. ചാറ്റ് റൂമുകളിൽ ക്രിസ്ത്യൻ പെൺകുട്ടികളുടെ പേര് വിവരങ്ങൾ മനസ്സിലാക്കി ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് പോലെ ഉള്ള രീതികളുണ്ട്. ഇത്തരത്തിൽ ഒരു കെണിയായിരുന്നു പ്രൊപ്പോസലുകൾക്ക് വേണ്ടിയുള്ള റൂമുകൾ. തമാശയായി കണക്കാക്കാനാവില്ലേ എന്ന് ചോദിക്കുമ്പോഴും അവിടെ നടക്കുന്നതൊന്നും അത്ര തമാശയല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പേര്, പ്രൊഫൈൽ പിക്ചർ എന്നിവ നോക്കി ഓരോരുത്തരെ സെലക്ട് ചെയ്ത് പ്രൊപ്പോസ് ചെയ്യുന്നതാണ് ഇത്തരം റൂമുകളിലെ ശൈലി. പെൺകുട്ടികളുടെ വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്ക് തുടർ നടപടികൾക്കായി മാറുകയാണ് ചെയ്യുന്നത്. ക്ലബ് ഹൗസിലെ ഫേക്ക് അക്കൗണ്ടുകൾ അനേകമായതിനാൽ ആരാണ് എന്താണ് എന്നൊന്നും യാതൊരു ഉറപ്പുമില്ലാത്തവർക്കാണ് പെൺകുട്ടികൾ വിവരങ്ങൾ കൈമാറുന്നത്. ഇത് അപകടത്തിൻ്റെ ഗൗരവം വെളിപ്പെടുത്തുന്നുണ്ട്. തൽപര കക്ഷികളുടെ ചോദ്യങ്ങൾക്ക് സ്വന്തം വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലവും വീട്ടുപേരും കോളേജും മറ്റു വിവരങ്ങളും യാതൊരു വിവേകവുമില്ലാതെ പങ്കുവയ്ക്കുന്ന ധാരാളം പെൺകുട്ടികളുടെ ഓഡിയോ ക്ലിപ്പുകൾ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. പെൺകുട്ടികളോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന വ്യക്തികൾക്ക് പിന്തുണയും അനുകൂല സന്ദേശവുമൊക്കെയായി ഏറെ പേർ ചാറ്റ് റൂമുകളിൽ സജീവമാണ് എന്നതും ഗൗരവമായി കാണേണ്ട വിഷയമാണ്.
സൂക്ഷിച്ചില്ലെങ്കിൽ വൈറലാകുമെന്ന തലക്കെട്ടിൽ കേരള പോലീസ് ക്ലബ് ഹൗസിനെ കുറിച്ച് നൽകുന്ന മുന്നറിയിപ്പുകൾ വളരെ പ്രധാനപ്പെട്ടവയാണ്. പോലീസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: സുരക്ഷിതമെന്ന് കരുതുന്ന നവമാധ്യമങ്ങളിലെ ഓഡിയോ ചാറ്റ് റൂമുകളിലെ നിങ്ങളുടെ പങ്കാളിത്തവും ഇടപെടലും അത്ര സുരക്ഷിതമല്ല എന്നോർമ്മിക്കണം. പുത്തൻ സാമൂഹ്യ മാധ്യമങ്ങളിലെ അശ്രദ്ധമായതും അമിത ആത്മവിശ്വാസത്തോടെയുള്ളതുമായ ഇടപെടലും നിങ്ങൾക്ക് തന്നെ വിനയാകാതെ സൂക്ഷിക്കുക. ലൈവ് ഓഡിയോ റൂമുകളാണ് പുതിയ ട്രെൻഡ്. ഓരോ റൂമിലും സംസാരിക്കുന്ന സ്പീക്കർമാരുടെ അനുമതിയില്ലാതെ റെക്കോർഡ് ചെയ്യരുത് എന്നാണ് ചട്ടമെങ്കിലും ഇത് പാലിക്കപ്പെടുന്നുണ്ടോ എന്നുറപ്പില്ല. ഓഡിയോ റൂമുകളിലെ ഇടപെടലും പങ്കാളിത്തവും സ്ക്രീൻ റെക്കോർഡ് ഓപ്ഷനിലൂടെ മറ്റൊരാൾക്ക് റെക്കോർഡ് ചെയ്ത് മറ്റ് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യാനും കഴിയും. സ്ക്രീൻ റെക്കോർഡ് ഓപ്ഷനിലൂടെ റൂമുകളിൽ ആരൊക്കെ പങ്കെടുക്കുന്നുവോ അവരുടെ മുഴുവൻ പ്രൊഫൈൽ ചിത്രങ്ങളും റെക്കോർഡ് ചെയ്യുന്ന വീഡിയോയിൽ പതിയുകയാണ്. ഇവ പിന്നീട് യൂട്യൂബ് വഴിയും വാട്സപ്പ് വഴിയും വ്യാപകമായി പ്രചരിക്കുന്നു. സഭ്യമല്ലാത്ത സംഭാഷണങ്ങളോടൊപ്പം റൂമിലെ പങ്കാളികളുടെ ചിത്രങ്ങളും പ്രൊഫൈലുകളും വീഡിയോയിൽ കാണുന്നത് കൊണ്ടുള്ള ദോഷങ്ങളെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. റെക്കോർഡ് ചെയ്യുന്നില്ല എന്ന വിശ്വാസത്തിൽ സ്വകാര്യ റൂമുകളിൽ സെൻസറിംഗ് ഇല്ലാതെ പറയുന്ന വിവരങ്ങൾ മണിക്കൂറുകൾക്കകം തന്നെ അങ്ങനെ വൈറലാവുകയാണ്. ഓഡിയോ റൂമുകളുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഒരാൾ ഒരു റൂമിൽ കയറിയാൽ ആ വിവരം അവരെ പിന്തുടരുന്നവർക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും എന്നതാണ്. പ്രസ്തുത വ്യക്തി ഒരു പ്രത്യേക റൂമിലുണ്ട് എന്ന് അവരെ പിന്തുടരുന്നവർക്ക് ഫീഡ് നോക്കിയാലും മനസ്സിലാകും. ഇവ സ്ക്രീൻഷോട്ടായി പ്രചരിക്കാനും ഇടയുണ്ട്. അതിനാൽ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. പോലീസിൻ്റെ ഈ മുന്നറിയിപ്പും നമ്മൾ ഗൗരവമായി എടുക്കേണ്ടതുണ്ട്. ക്ലബ് ഹൗസ് തുറന്നു തരുന്നത് വലിയ സാധ്യതകളുടെ ലോകമാണെങ്കിലും ജാഗ്രതയോടെ പെരുമാറിയില്ലെങ്കിൽ അത് പലരെയും അപകടത്തിൽപ്പെടുത്താൻ ഇടയുണ്ട് എന്ന യാഥാർത്ഥ്യം ആരും വിസ്മരിച്ചുകൂടാ. ശാരീരികമായും ആശയപരമായും നാം ചൂഷണം ചെയ്യപ്പെടാൻ ഇടയുണ്ട് എന്നത് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടായിരിക്കണം ക്ലബ് ഹൗസിലെ ഓരോ ഇടപെടലും എന്ന് ഓർമ്മിക്കുക. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.